എല്ലാവർക്കും നമസ്കാരം. ഓമല്ലൂക്കാരൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് അരുളി പൂക്കളെക്കുറിച്ചാണ്, അരളി ചെടിയെക്കുറിച്ചാണ്. അരുളി പൂക്കളല്ല, അരളി ചെടിയാണ് ശരിക്കും. കാരണം വേര് മുതൽ കൂമ്പ് വരെ വിഷമയമായ ഒരു ചെടിയാണ് അരളിച്ചെടി. നമ്മുടെ വീട് വഴിയെല്ലാം നമ്മളൊത്തിരി നട്ടുപിടിപ്പിക്കുന്ന ഒരു ചെടിയാണ്. കാരണം എല്ലാ വർഷവും, അതായത് ഫുൾ ടൈം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പൂക്കൾ നൽകുന്ന ഒരു ചെടിയാണ് അരളിച്ചെടി. പല കളറിലുള്ള പൂക്കൾ അതിൽ ലഭിക്കും. കാണാൻ വളരെ ഭംഗിയാണ്. വലിയ ചിലവൊന്നുമില്ല. ഏത് കാലാവസ്ഥയിലും അത് കൃത്യമായി വളരുന്ന ഒരു ചെടിയാണ്. അതിലുണ്ടാകുന്ന പൂക്കൾ ഇലകളൊന്നും നമ്മൾ സ്പർശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണകരമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഒന്ന് ഞെക്കിയേക്കുക. ഓൾ ഞെക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ നമ്മളോടൊപ്പം ഒന്ന് സഹകരിക്കുക. ക്രിസ്ത്യാനികൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് കേട്ടപ്പോൾ നിങ്ങളെല്ലാവരും പേടിച്ചു പോയിരിക്കും അല്ലേ? കാരണം ഈ ക്രിസ്ത്യാനികളുടെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് ഈ അരളി പൂക്കൾ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ ഒരു ഹെഡിങ് നമ്മൾ കൊടുക്കാനുള്ള കാരണം തന്നെ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പണ്ട് കുറേ നാളുകൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അന്ന് വേറെ രണ്ട് മൂന്ന് വീഡിയോയൊക്കെ വന്ന് കണ്ടുകൊണ്ട് ആൾക്കാർ അതിൽ നിന്നൊക്കെ ബോധവാന്മാരായി കാണും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് നമ്മൾ ഇതിലോട്ടൊരു വീഡിയോ ചെയ്യായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി അരളിപ്പൂ കടിച്ച് മരണമുണ്ടായി. അതേ തുടർന്നാണ് വീണ്ടും ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി. കാരണം ക്രിസ്ത്യാനികളാണ് ഈ അരളിപ്പൂക്കൾ കൂടുതലായിട്ട് ചെറിയ ലാഭത്തിന് വേണ്ടി അരളിപ്പൂക്കൾ കൂടുതലായി ഉപയോഗിച്ച് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ കൂടുതൽ വിഷം ഉള്ളിലേക്ക് ചെല്ലുന്ന ഒരവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത്.
അർപ്പിക്കുവാനുള്ള സമയമാണ്. രണ്ടു വശങ്ങളിലൂടെ മുന്നോട്ട് കടന്നു വന്ന് അന്ത്യോപചാരം അർപ്പിച്ചതിന് ശേഷം പുറത്തേക്ക് നീങ്ങുവാനായിട്ട് ശ്രദ്ധിക്കുക.
ഈ അരളിപ്പൂക്കളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ സൈനോസി കുടുംബത്തിലുള്ള നീരിയം ജനുസിലെ ഏക സ്പീഷീസായ ഒരു നിത്യഹരിത സസ്യമാണ് അരളി. അത് ഇന്ത്യയിലുടനീളം കാണുന്ന ഒരു സസ്യമാണ്. എല്ലാത്തരം കാലാവസ്ഥയിലും ഇത് വളരുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മഞ്ഞ, ചുവപ്പ്, വെള്ള, കൃഷ്ണ എന്നീ നിറങ്ങളിലാണ് അതിൻ്റെ പൂക്കൾ കാണുന്നത്. അത് കൊലയായിട്ടുണ്ടായി നിൽക്കും. കാണാൻ വളരെ ഭംഗിയാണ്. ഇത് എല്ലാ ഭാഗത്തും പിടിക്കുന്ന ഒരു ചെടിയാണ്. ഇന്ന കാലാവസ്ഥ എന്നൊന്നുമില്ല, എല്ലായിടത്തും ചിരിക്കുന്ന ഒരു ചെടിയാണിത്. പക്ഷേ ഇതിൻ്റെ വിഷമാണ് നമുക്ക് ഏറ്റവും പ്രശ്നപരമായ കാര്യം. ഇത് പല പേരുകളാൽ അറിയപ്പെടുന്നുണ്ട്. കരവീര, അശ്വഗന്ധ, അശ്വമാരക, ഹയമാരക എന്നീ പേരുകളിലാണ് സംസ്കൃതത്തിൽ ഇതറിയപ്പെടുന്നത്. പക്ഷേ കനോർ എന്ന പേരിൽ ഹിന്ദിയിലും ഇതറിയപ്പെടുന്നു.
ചിലവ് കുറഞ്ഞ മാർഗമെന്ന നിലയിൽ ഈ ചെടികൾ നമ്മുടെ റോഡിൻ്റെ സൈഡ് വഴിയൊക്കെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് കാണാം. സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വളരെ വിഷമുള്ള ഈ ചെടിയാണ് കൂടുതൽ നട്ട് കണ്ടിരിക്കുന്നത്. മിക്ക ഹൈവേകളുടെ സൈഡ് വഴി നോക്കിയാൽ കാണാം ഈ ചെടി നിൽക്കുന്നത്. മരണപ്പെട്ട വ്യക്തിയോട് ആദരം അർപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കത്തോലിക്കർ മൃതസംസ്കാരത്തിന് മുമ്പായി മൃതശരീരത്തിൽ പൂക്കൾ അർപ്പിക്കുന്നു. നേരത്തെ അത് കുന്തിരിക്കമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ അരളിപ്പൂക്കൾ വളരെ വിഷമുള്ളതാണ്. അത് ഒത്തിരി അപകടമുണ്ടാക്കുന്നു. ഇതിൻ്റെ വിഷത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടായിരിക്കാം നമ്മളിപ്പോഴും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത അവർക്ക് നന്ദി സൂചകമായിട്ട് നൽകുന്ന കാപ്പിയിൽ നൽകുന്ന പലഹാരങ്ങൾ നമ്മൾ ഈ പൂ വിതറി കൈകൊണ്ട് എടുക്കുന്നു. അത് ഭക്ഷിക്കുമ്പോൾ നമ്മുടെ വയറ്റിലേക്ക് ഈ വിഷാംശം എത്തുന്നു. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുടെ കൂടുതലുകൊണ്ടും പിന്നെ ഈ പൂക്കൾ ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ പഴകിയതായിരിക്കും. അപ്പോൾ അതിനകത്ത് വിഷാംശത്തിൻ്റെ അംശം കുറവുണ്ടാകുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം നമുക്കൊന്നും അത് ഭക്ഷ്യവിഷബാധ പോലെ ഇതൊന്നും ഉണ്ടാകാത്തതെന്ന് തോന്നുന്നു. ഇത് ഫ്രഷായിട്ടുള്ള പൂ എടുത്ത് കടിക്കുമ്പോഴത്തേനാണ് കൂടുതലായിട്ട് പ്രശ്നം കണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ആ കുട്ടി മരിച്ചിരിക്കുന്നത് ചെടിയിൽ നിന്ന് പറിച്ച പൂ എടുത്ത് വായിൽ വെച്ച് ചവച്ചപ്പോഴാണ്. കത്തോലിക്കർ നിർബന്ധമായും മൃതസംസ്കാര ശുശ്രൂഷകളിൽ നിന്ന് ഈ പൂവിനെ ഒഴിവാക്കുക. റോസാദളങ്ങളോ കുന്തിരിക്കോ ഒക്കെ ഉപയോഗിക്കുക, മറ്റു പൂക്കൾ ഉപയോഗിക്കുക. ചിലർ ചോദിച്ചേക്കാം, നമ്മളിത്ര നാൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ ആർക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന്. അത് മുൻപ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം ഈ പൂവ് ഒന്നിൽ പഴകി വന്നതിൻ്റെ ആയിരിക്കും, കുറച്ച് ദിവസങ്ങൾ പഴകിയതായിരിക്കും. അപ്പോൾ അതിലുള്ള വിഷാംശം കുറയുന്നുണ്ടാവും. ഈ പൂക്കൾ ക്ഷേത്രങ്ങളിലെ പൂജയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്. അവർ അവയുടെ ഉപയോഗം നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായി കേൾക്കുന്നു. ദുർഗാദേവി ക്ഷേത്രങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കത്തോലിക്കരും ഹിന്ദുക്കളുമാണ് ഈ പൂക്കൾ ഉപയോഗിച്ച് കാണുന്നത്. ഈ ചെടിക്ക് ദുർഗന്ധമുള്ള ഒരു വെള്ള നിറത്തിലുള്ള കറയുണ്ട്. ഈ കറ ശരീരത്തിൽ പറ്റുന്നതൊക്കെ അപകടമാണ്. ഇതിൻ്റെ കായ ഇലയൊക്കെ കഴിച്ച് നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കന്നുകാലികൾക്കൊന്നും ഇവ കൊടുക്കരുത്, വളരെ വിഷമാണിത്. പിന്നെ കയ്പായതുകൊണ്ട് അവയൊന്നും അധികം ഇവ കഴിക്കത്തില്ല. മൊത്തം വിഷമാണേലും ഇതിന് ചെറിയ ഔഷധമൂല്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വേരിൽ നിന്നും ഇലയിൽ നിന്നുമൊക്കെ വേർതിരിച്ചെടുക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ നമ്മുടെ ഹൃദയപേശികളിൽ പ്രവർത്തിച്ച് അതിൻ്റെ സങ്കോചവികാസങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ വേരിലിൻ്റെ തൊലിക്ക് ഈ ശ്വാസകോശത്തിൻ്റെ സങ്കോചവികാസ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കഴിവ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇവയൊക്കെ വളരെ ലഘുവായിട്ട് മാത്രമേ ഈ ഇത് ഔഷധമായി ഉപയോഗിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഇത് വിപരീത ഫലമാവും ഉണ്ടാവുക എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ വിഷം നമ്മുടെ ഉള്ളിൽ ചെന്നാൽ കൂടുതലായിട്ടുണ്ടാകുന്നത് ഓക്കാനം, ഛർദി, അമിതമായ ഉമിനീർ, വയറുവേദന, രക്തരൂഷിതമായ വയറിളക്കം, ക്രമരഹിതമായ ഹൃദയതാളം എന്നിവയാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. പിന്നെ കൂടുതൽ ഇതുമായിട്ട് സമ്പർക്കം പുലർത്തുന്നവർക്ക് ചർമ്മത്തിൽ ചൊറിച്ചിലുണ്ടാവുക, കണ്ണിന് വീക്കം ഉണ്ടാവുക എന്നിവയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഛർദി ഉണ്ടായാണ് നമ്മൾ കുട്ടി മരിച്ചതെന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. കാരണം അതിന് രോഗപ്രതിരോധ ശേഷിയുടെ കുറവും കൂടെ കാണും. ഇവയെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ തൊടിയിലൊക്കെ ഉള്ളത് നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക.
നമ്മളതിൻ്റെ ഭാഗത്തോട്ടൊന്നും പോകുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, എങ്കിൽ പോലും ചിലർക്ക് കണ്ണു ചൊറിച്ചിലും ദേഹം ചൊറിച്ചിലൊക്കെ അലർജിയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് കഴിവതും ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. വീട്ടിലൊരെണ്ണം ഉണ്ടായിരുന്നത് ഞാൻ വെട്ടിക്കളയുകയാണ് ചെയ്തത് നേരത്തെ. കാരണം പിള്ളേർക്കും മറ്റുള്ള എല്ലാവർക്കും ഈ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ചെടിയാണെന്ന് അറിഞ്ഞതോടുകൂടിയാണ് അത് വെട്ടിക്കളഞ്ഞത്. പിന്നെ നമ്മുടെ ദേവാലയങ്ങളിൽ നിന്നും ഇവയെ ഒഴിവാക്കുക. കാരണം പള്ളികളിലെ ഈ സംസ്കാര ശുശ്രൂഷകളിൽ നമ്മൾ ഈ അന്തിമോപചാരം അർപ്പിക്കുന്ന വേളയിൽ ഇത്തരം പൂക്കളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ റോസാദളങ്ങളോ കുന്തിരിക്കോ ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്നാണ്.
ഉണങ്ങിയാൽ പോലും ഇതിൻ്റെ വിഷം നശിക്കുന്നില്ല എന്നുള്ളതാണ്.
കാരണം ഇതുമൂലം മറ്റൊരാൾക്ക് ഒരു അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം നമുക്ക് കിട്ടുന്ന അറിവുകൾ എപ്പോഴും വളരെ വിലപ്പെട്ടതാണ്. അത് ആര് തരുന്നു എന്നുള്ളതല്ല, അതുകൊണ്ട് പ്രയോജനമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ നിങ്ങളുടെ മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.